സ്നേഹനിധികളായ പ്രിയ സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. ഏവർക്കും ഹൃദയം നിറഞ്ഞ രാമായണ മാസദിന ആശംസകൾ പ്രാർത്ഥിക്കുകയാണ്. കർക്കിടകം ഒന്നു മുതൽ നമുക്ക് രാമായണ മാസം സമാരംഭിക്കുകയാണ്. ഇന്നു മുതൽ രാമായണ തത്വവിചാരം നമുക്ക് അല്പാൽപമായിട്ട് ചിന്തിക്കണം. ഒരു ദിവസം രണ്ട് തത്വവിചാരം എന്ന രീതിയിൽ അറുപത് തത്വവിചാരങ്ങൾ. ഇന്ന് ആദ്യമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടത് വാൽമീകി മഹർഷിയെക്കുറിച്ചാണ്. വാൽമീകം മൺപുറ്റ്. വാൽമീകത്തിൽ നിന്നും പുറത്തു വന്നത് വാൽമീകി മഹർഷി. രത്നാകരൻ എന്ന കാട്ടാളൻ വാൽമീകിയായി എന്നാണ് നാം കേട്ട കഥ. എന്നാൽ വാൽമീകി രാമായണത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാമായണത്തിലോ ഈ കഥ വിസ്തരിച്ച് പറയുന്നില്ല. എന്നാൽ ഈ കഥ വളരെ പ്രചാരത്തിലുണ്ട് താനും. പ്രചേതസ് മഹർഷിയുടെ പുത്രൻ ഒഴുക്കിൽപ്പെട്ട് കൊള്ളസംഘത്തിനൊപ്പമായി എന്നും പിന്നീട് കൊള്ളക്കാരനായി വളർന്നു എന്നുമാണ് ആ കഥ. മൂന്ന് ഗുണങ്ങളാണ് പ്രകൃതിയിലുള്ളത്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിന്റെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ നാല് വർണ്ണങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ സാഹചര്യങ്ങൾ, ജനിച്ചു വളരുന്ന അവസ്ഥയെല്ലാം നമ്മുടെ പ്രകൃതിയെ സ്വാധീനിക്കും എന്നത് തീർച്ചയാണ്. എല്ലാ ദിവസവും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ഒരച്ഛന്റെ മകൻ മദ്യപാനിയാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ആ സാഹചര്യം തെറ്റിലേക്ക് അദ്ദേഹത്തെ നയിക്കും. കൊള്ളസംഘത്തിനൊപ്പം ജീവിക്കുന്ന ഒരു നല്ലവൻ കൊള്ളക്കാരനായി തീരുവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അതിനെ തിരുത്തുവാനുള്ള ശക്തിയും പ്രബലമായിട്ട് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് സപ്തർഷികൾ രത്നാകരനെ തടുത്തു നിർത്തി സപ്തർഷികളെ കൊള്ളയടിക്കുവാൻ നോക്കിയപ്പോൾ അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ മുമ്പാരും ചോദിക്കാതിരുന്നതാണ്. രത്നാകരൻ എന്ന് പറയുന്ന ആ കാട്ടാളനെ, ആ കൊള്ളക്കാരനെ കാണുമ്പോൾ ഭയന്നു വിറച്ച് സർവ്വതും സമർപ്പിക്കുന്ന ആളുകളെയാണ് അതിനു മുമ്പ് രത്നാകരൻ കണ്ടത്. എന്നാൽ സ്വന്തമായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്നും നിന്നോട് അല്പം സംസാരിക്കുവാനുണ്ട് എന്നും അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ രത്നാകരനെ പിടിച്ചു കുലുക്കുകയാണ് ചെയ്യുന്നത്. ചോദ്യം ഇതായിരുന്നു: രത്നാകര, നീ വളരെ ആരോഗ്യമുള്ളവനാണല്ലോ, നിനക്ക് നന്മ ചെയ്ത് ജീവിച്ചുകൂടെ?
രത്നാകരൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് ജീവിച്ച് ശീലിച്ചത് എന്ന്. അങ്ങനെയെങ്കിൽ ഇതെല്ലാം കൊടിയ പാപമല്ലേ? ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എങ്കിൽ ചിന്തിക്കൂ, ഇത് കൊടിയ പാപമാണ്. ഈ പാപത്തിന് കടുത്ത ശിക്ഷയുണ്ട്. പാപത്തിന്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും. പക്ഷെ നീ ആർക്കു വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്? ഞാൻ എന്റെ കുടുംബത്തിനു വേണ്ടിയാണ്. എങ്കിൽ ഈ പാപത്തിന്റെ ഫലം അവർ കൂടി അനുഭവിക്കുമോ? ആ ചോദ്യം രത്നാകരന്റെ ഉള്ളിൽ ഒരു ചിന്തയെ വളർത്തി. രത്നാകരൻ പറഞ്ഞു, എനിക്ക് വേണ്ടി എന്റെ കുടുംബം എന്റെ കൊള്ള മുതൽ വീതിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ പാപകർമ്മത്തിന്റെ ഫലം അവരുകൂടി ഏറ്റെടുക്കുവാൻ സാധ്യതയുണ്ട്. നിനക്ക് ഉറപ്പാണോ? അല്ലെങ്കിൽ അതൊന്ന് ചോദിച്ചു വരൂ, ഞങ്ങൾ കാത്തിരിക്കാം. രത്നാകരൻ ഓടുകയായിരുന്നു. കാരണം അത് അതിനു മുമ്പ് ഈ ചോദ്യം കേട്ടിട്ടില്ല രത്നാകരൻ. തന്റെ ഭാര്യക്കരികിലേക്ക് ഓടിയണഞ്ഞെത്തി അദ്ദേഹം ചോദിക്കുകയാണ്, നിനക്കും നമ്മുടെ മക്കൾക്കും വേണ്ടിയാണ് ഞാൻ ഈ കൊടിയ പാപങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ആയതുകൊണ്ട് ഈ കർമ്മത്തിന്റെ പാപത്തിന്റെ ഫലം നീ കൂടി അല്ലെങ്കിൽ നമ്മുടെ കുടുംബം മൊത്തം അനുഭവിക്കുമോ? അപ്പോൾ രത്നാകരന്റെ ഭാര്യ പറഞ്ഞു, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പുണ്യം നിങ്ങൾക്ക് അനുഭവിക്കാം, പാപവും നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. തിരിച്ചോടുകയാണ് രത്നാകരൻ. സപ്തർഷികളുടെ കാൽക്കീഴിൽ വീണ് മാപ്പ് പറയുന്നു. അവിടെയാണ് രാമമന്ത്രം ഉപദേശിക്കുന്നു. രാമ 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 ജപിച്ചുകൊണ്ട് ഏകാഗ്രമായ മനസ്സോടുകൂടി തന്റെ ശരീരം മുഴുവൻ മൺപുറ്റാൽ നിറയപ്പെട്ടത് പോലും അദ്ദേഹം അറിയാതെ പോയി എന്നാണ് അതിശയോക്തിപരമായിട്ട് അതിനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അതിൽ നിന്നും സപ്തർഷികൾ തന്നെ രത്നാകരനെ കണ്ടെത്തി വാൽമീകത്തിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം വാൽമീകി മഹർഷിയായി മാറുന്നു. ഇതാണ് ഇതിന്റെ ഐതിഹ്യം. എന്തായാലും രത്നാകരനുണ്ടോ? രത്നാകരൻ തന്നെയാണോ വാൽമീകി ആയത്? ഈ വിഷയങ്ങൾ നമുക്ക് പിന്നീട് ചിന്തിക്കാം. എന്നാൽ ഏതൊരു മനുഷ്യന്റെ ഉള്ളിലെ നന്മയെയും ഉണർത്തിയെടുക്കുവാൻ ആളുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ കാണിക്കുവാൻ കഴിയും. അമന്ത്രമക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്തത്ര ദുർലഭ എന്ന് സുഭാഷിതം പറയും. മന്ത്രശക്തിയില്ലാത്ത അക്ഷരങ്ങളില്ല, ഔഷധ ഗുണമില്ലാത്ത സസ്യങ്ങളില്ല, യോഗ്യതയില്ലാത്ത മനുഷ്യരുമില്ല. പക്ഷെ ഈ യോഗ്യതയെ കണ്ടെത്തി സംയോജിപ്പിക്കുന്ന യോജകസ്തത്ര ദുർലഭ, സംയോജകന്മാരാണ് കുറവായിട്ടുള്ളത്. സപ്തർഷികൾ രത്നാകരന്റെ ഉള്ളിലെ നന്മയെ സംയോജിപ്പിച്ചു രാമനുമായിട്ട്. ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും പ്രതീകമായ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് മാരീചൻ പോലും വിശേഷിപ്പിച്ച ആ രാമനുമായിട്ട്, രാമന്റെ മന്ത്രവുമായിട്ട് രത്നാകരന്റെ ഉള്ളിലെ ദൈവചൈതന്യത്തെ ഉണർത്തി ഉയർത്തി ബന്ധിപ്പിക്കുവാൻ സപ്തർഷികൾക്ക് കഴിഞ്ഞതോടുകൂടി ആ വാൽമീകി രചിതമായ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആദികാവ്യമായ രാമായണത്തെ നമുക്ക് ലഭിച്ചു. ആ രാമായണത്തെ ഭാരതത്തിന്റെ ലോകത്തിന്റെ പല ഭാഷകളിൽ വ്യത്യസ്തമായ ആചാര്യന്മാർ പല രീതിയിൽ ഭാവത്തിൽ വ്യാഖ്യാനങ്ങൾ ചെയ്തു. ആനന്ദരാമായണവും അത്ഭുത രാമായണവും തുളസി രാമായണവും കമ്പരാമായണവും അതുപോലെ മാപ്പിള രാമായണം വരെയുണ്ട്. മലയാളികളായ നമുക്ക് മലയാള ഭാഷാ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണം.